ഞൊട്ടാഞൊടിയൻ ഫൈസാലിസ് മിനിമ, ഫൈസാലിസ് അങ്കുലാത്ത അഥവാ ഗോൾഡൻ ബെറിക്ക് അതിന്റെ പോഷകഗുണം കൊണ്ടും ഔഷധഗുണം കൊണ്ടും വിശദമായ ആരോഗ്യഗുണങ്ങളുണ്ട്. ഇത് മുട്ടാമ്പുളി, ഞെട്ടങ്ങ എന്നും അറിയപ്പെടുന്നു. ഞൊട്ടാഞ്ഞൊടിയന്റെ പ്രധാന ആരോഗ്യഗുണങ്ങൾ. ഒന്ന്, രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. വിറ്റാമിൻ സിയുടെ ഒരു കലവറയാണ്. ദൈനംദിന ആവശ്യത്തിന്റെ അമ്പത് ശതമാനത്തിലധികം ഒരു കപ്പിലടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ സി ഒരു ശക്തമായ ആന്റിഓക്സിഡന്റാണ്. ഇത് ഫ്രീ റാഡിക്കലുകളിൽ നിന്നുള്ള നാശത്തിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കുകയും പ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. മുറിവുണങ്ങാൻ. വിറ്റാമിൻ സി കൊളാജൻ രൂപീകരണത്തിന് സഹായിക്കുന്നതിനാൽ മുറിവുകൾ വേഗത്തിൽ ഉണങ്ങാൻ സഹായിക്കുന്നു. രണ്ട്, കണ്ണിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഇതിൽ ബീറ്റാ കരോട്ടിൻ, ല്യൂട്ടിൻ തുടങ്ങിയ കരോട്ടിനോയിഡുകൾ അടങ്ങിയിട്ടുണ്ട്. നേത്രരോഗങ്ങൾ തടയാൻ. കണ്ണിന്റെ ആരോഗ്യത്തിന് vitamin A, beta carotene vitamin A ആയി മാറുന്നു. നൈറ്റ് ബ്ലൈൻഡ്നെസ്, തിമിരം, വാർദ്ധക്യസഹജമായ മാക്യുലാർ ഡീജനറേഷൻ എന്നിവയുടെ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്നു. മൂന്ന്, നീർക്കെട്ടും ഇൻഫ്ലമേഷൻ ക്യാൻസറും പ്രതിരോധിക്കുന്നു. ഞൊട്ടാഞ്ഞൊടിയനിൽ വിത്തനോലൈഡുകൾ എന്നു പേരുള്ള പ്രത്യേകതരം സ്റ്റിറോയിഡൽ ലാക്ടോണുകൾ അടങ്ങിയിട്ടുണ്ട്. ഇവയ്ക്ക് ശക്തമായ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. Arthritis, lupus, inflammatory bowel disease, I B D പോലുള്ള വീക്കമുണ്ടാക്കുന്ന രോഗങ്ങളെ ചെറുക്കാൻ ഇത് സഹായിക്കും. ക്യാൻസർ പ്രതിരോധം. വിത്തനോലൈഡുകൾക്ക് ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാനുള്ള സൈറ്റോടോക്സിക് കഴിവുണ്ടെന്ന് പ്രാഥമിക പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഇത് ക്യാൻസറിന്റെ സാധ്യത കുറയ്ക്കാൻ സഹായിക്കും. നാല്, എല്ലുകളുടെ ആരോഗ്യം. Vitamin K. ഈ പഴത്തിൽ വിറ്റാമിൻ കെ ധാരാളമുണ്ട്. ഈ കൊഴുപ്പ് ലയിക്കുന്ന വിറ്റാമിൻ എല്ലുകളുടെ മെറ്റബോളിസത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. കാൽസ്യം. എല്ലുകളുടെ ബലം നിലനിർത്താനും എല്ലു തേയ്മാനം, ഓസ്റ്റിയോപൊറോസിസ് പോലുള്ള രോഗങ്ങൾ തടയാനും ആവശ്യമായ കാൽസ്യം, ഫോസ്ഫറസ് തുടങ്ങിയ ധാതുക്കളും ഇതിലടങ്ങിയിട്ടുണ്ട്. അഞ്ച്, ദഹനവ്യവസ്ഥയ്ക്ക് നാരുകൾ. ഞൊട്ടാഞ്ഞൊടിയൻ ഫൈബർ അഥവാ നാരുകളാൽ സമ്പന്നമാണ്. ഇതിലെ പെക്റ്റിൻ പോലുള്ള നാരുകൾ ദഹനത്തിന് വളരെ നല്ലതാണ്. ആറ്, മറ്റ് ഔഷധഗുണങ്ങൾ. കരളിന്റെയും വൃക്കയുടെയും ആരോഗ്യം. ഇതിലെ സജീവ സംയുക്തങ്ങൾ വിതാനോളൈഡ്സ്, ഫ്ലേവനോയിഡ്സ് കരളിനും വൃക്കകൾക്കുമുണ്ടാകുന്ന ഫൈബ്രോസിസ് തടയാൻ സഹായിക്കുമെന്ന് ചില പഠനങ്ങൾ പറയുന്നു. പ്രമേഹ നിയന്ത്രണം. ഞൊട്ടാഞ്ഞൊടിയന്റെ ചില ഭാഗങ്ങൾക്ക് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ ഹൈപ്പോഗ്ലൈസീമിക് കഴിവുണ്ടെന്ന് പരമ്പരാഗത വൈദ്യത്തിലും ചില ഗവേഷണങ്ങളിലും പറയുന്നു. വേദന കുറയ്ക്കുന്നു. ഇതിന് വേദന സംഹാരി, പനി കുറയ്ക്കുന്ന ഗുണങ്ങളുണ്ട്. ഡയുററ്റിക്. ഇത് മൂത്രത്തിന്റെ അളവ് കൂട്ടാനും മൂത്രാശയ രോഗങ്ങളെ സഹായിക്കാനും ഉപയോഗിക്കാറുണ്ട്. ഒരു പ്രധാന ശ്രദ്ധ: പഴുക്കാത്ത ഞൊട്ടാഞ്ഞൊടിയൻ കഴിക്കുന്നത് സുരക്ഷിതമല്ല. പച്ചക്കായ്കളിൽ സോളനിൻ എന്ന വിഷാംശം അടങ്ങിയിട്ടുണ്ട്. ഇത് വയറുവേദന പോലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. പൂർണ്ണമായും പഴുത്ത ഓറഞ്ച് നിറത്തിലുള്ള ഞൊട്ടാഞ്ഞൊടിയൻ മാത്രം കഴിക്കുക.